തീർച്ചയായിട്ടും നമ്മുടെ ഒരു ചാനലിന്റെ ഒരു യാത്ര എന്ന് പറയുന്നത്, കണ്ണൂർ വിഷന്റെ യാത്ര എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവായിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് എന്നുള്ളതാണ്. കുറേ വർഷമായിട്ട് ഞങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം നമുക്കറിയാം. നമ്മുടെ ഒരു വസ്ത്ര വ്യാപാര മേഖലയിൽ തന്നെ ഒരുപാട് സ്ഥാപനങ്ങൾ കണ്ണൂർ ജില്ലയിൽ വന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ അങ്ങനെ വന്നു പോകുമ്പോഴും ഒരു എന്താ പറയാ ഒരു പടുകൂറ്റൻ അല്ലെങ്കിൽ വളരെ എന്താ പറയാ സന്തോഷത്തോടു കൂടി കണ്ണൂരിൽ നിലനിൽക്കുന്ന, ചിലപ്പോഴെങ്കിലും നമ്മുടെ വീടുകളിലും അല്ലെങ്കിൽ നമ്മുടെ ഒരു ആഘോഷ നിമിഷത്തിൽ ഒരു വസ്ത്രം, ഒരു ഡ്രസ്സ് എടുക്കണം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും എടുക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു നാമധേയം മാത്രമേ ഉള്ളൂ. അതാണ് ഇമ്മാനുവൽ സിൽക്സ് എന്ന് പറയുന്ന നാമധേയം. ഇമ്മാനുവൽ സിൽക്സിന്റെ സിഇഒ ബൈജു സാറാണ് ഇപ്പോൾ ഞങ്ങളോടൊപ്പം ചേരുന്നത്. സാർ നമസ്കാരം. ആദ്യം തന്നെ ഞങ്ങളുടെ ഒരു കലോത്സവത്തിന്റെ തത്സമയ ഇന്റർവ്യൂവിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം.
Thank you.
Sir സുഖമായിരിക്കുന്നല്ലോ?
സുഖമായിരിക്കും, സുഖമായിരിക്കും.
സാർ ഒരു മുൻ അധ്യാപകനായിരുന്നു എന്നുള്ളത് എത്ര പേർക്കറിയാം?
വളരെ വളരെ വർഷങ്ങൾക്ക് മുൻപുള്ള കാര്യമാണ്.
കാര്യമാണ്. ആ
ഏഹ് തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിലാണ് അധ്യാപകനായിരുന്നത്.
അധ്യാപകൻ, അതെ.
ഏഹ് വളരെ സന്തോഷത്തോട് പറയാൻ പറ്റുന്നത്, അധ്യാപകനായിരുന്ന കാലഘട്ടത്തിലൊരു ഉപജില്ലാ കലോത്സവം നടത്താനുള്ളൊരു ഭാഗ്യം ലഭിച്ച ആളാണ് ഞാൻ.
ആ അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആ ഒരു മേഖലയിൽ ഉണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു സ്ഥാനം ഉണ്ടായിരുന്നോ?
ആ സന്തോഷമാണ്. അതുണ്ടായിരുന്നു. അത് അതിൻ്റെ ഒരു കൺവീനറായിരുന്നു.
ഉണ്ടായിരുന്നു, കൺവീനർ ആയിരുന്നു. ആ
ഞാൻ ആ, പഠിപ്പിച്ച സ്കൂളിൽ ആണ് ആ വർഷത്തെ കലോത്സവം നടന്നത്.
നടന്നത് അല്ലെ? ഓക്കെ. നമുക്കറിയാം ഉപയോഗിക്കുന്ന വസ്ത്രത്തിനും ഒരുപാട് വ്യത്യസ്തതകൾ കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് ന്യൂജൻ കാലഘട്ടത്തിലും ഒരുപാട് വ്യത്യസ്തതകൾ വരുന്നുണ്ട്. ഡ്രസ്സ് പോലെ തന്നെ ഈ കലോത്സവത്തിലും ആ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ എന്തെങ്കിലും തരത്തിൽ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടോ?
വ- വളരെ വ്യത്യാസമാണ്. കാരണം ആ കാലഘട്ടം മൊബൈലില്ലാത്ത കാലഘട്ടമാണ്.
മൊബൈലില്ലാത്ത കാലഘട്ടമാണ്.
ഇന്ന് മൊബൈലുള്ള കാലഘട്ടമാണ്, ഇന്റർനെറ്റുള്ള കാലഘട്ടമാണ്, ഓൺലൈനുള്ള കാലഘട്ടമാണ്.
അതെ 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 അതെ
അന്ന് ഇതൊന്നുമില്ല, ടി വി റേഡിയോ മാത്രമുള്ള ഒരു കാലഘട്ടത്തിലാണ് അന്നത്തെ കലോത്സവം.
കാലം ഉണ്ടായിരുന്നത് പൂർണ്ണമായിട്ടും.
ഇന്ന് എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. പൂർണ്ണ-
എന്തൊക്കെ വ്യത്യസ്തത തോന്നുന്നുണ്ട്? കാരണം ഇപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. കാരണം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വന്നതിന് ശേഷം പെട്ടെന്ന് പ്രശസ്തിയിലേക്ക് എത്തുവാനും അങ്ങനെ ഒരുപാട് സാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതെങ്കിലും രീതിയിൽ ഒന്ന് രണ്ട് വ്യത്യസ്തങ്ങൾ, എന്താ എന്തെങ്കിലും ഒരു വ്യത്യസ്തത പറയാവോ കലോത്സവത്തിൽ വന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത്? ആസ്വാദനത്തിന്റെ ലെവലിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ?
ആസ്വാദനം ആ, മുന്നത്തെ മുന്നേ ആ, ഇത് കാണാൻ വരുന്നവരുടെ എണ്ണത്തിൽ ഭയങ്കരമായ വർധനവ് ആ, പഴയ കാലത്ത് കൂടുതലാണ്, ഇപ്പൊ കുറവാണ്.
കൂടുതലായിരുന്നു,
കാരണം ഇത് വീട്ടിലിരുന്ന് കാണാവുന്ന സംവിധാനമായി.
കാണാൻ പറ്റും
ആ, പല ചാനലിലൂടെയോ അല്ലെങ്കിൽ മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെയോ കാണാൻ പറ്റുന്നതുകൊണ്ട് ഡയറക്റ്റ് വ്യൂവേഴ്സിന്റെ എണ്ണം കുറവായിട്ടാണ് തോന്നിയിരിക്കുന്നത്.
കുറവ് തോന്നിയിരിക്കുന്നത്. ഒരു അധ്യാപകൻ പിന്നീട് ഒരു ഇമ്മാനുവൽ സിൽക്സ് എന്ന് പറയുന്ന ഒരു വലിയ നാമധേയത്തിന്റെ ഒരു ഭാഗമാവുന്നു. തീർച്ചയായിട്ടും എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു നാമധേയം. എങ്ങനെയാണ് സാർ ഇത് കണക്ട് ആയത്? ഒരു അധ്യാപക ജീവിതവും പിന്നീട് ഒരു ഇമ്മാനുവൽ സിൽക്സ് എന്ന് പറയുന്ന എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള രണ്ട്
അല്ല, അത് ദൈവനിശ്ചയം എന്ന് പറയല്ലോ, എല്ലാത്തിനും ഒരു നിമിത്തം ഉണ്ടല്ലോ. ആ, ആ, പഠിക്കുന്ന സമയത്ത് ഒരു അധ്യാപകനാവണമെന്ന് ആഗ്രഹത്തോട് പഠിച്ചു.
നിമിത്തമുണ്ട്. ആ
ബി എഡ് കഴിഞ്ഞു, പി ജിയും ബി എഡും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു അധ്യാപകനായുള്ള അവസരം കിട്ടി. അധ്യാപകനായി കുറച്ചു കാലം വർക്ക് ചെയ്ത് അതിന് ശേഷം പിന്നെ ബിസിനസ് ഫീൽഡിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യപ്പെട്ടു.
ആ ഒരു ഡ്രസ്, ഒരു വസ്ത്രവ്യാപാര മേഖല തന്നെയായിരുന്നു തുടക്ക കാലഘട്ടം കാലഘട്ടമായിരുന്നു.
തുടക്ക കാലഘട്ടം. ആ, ആ.
ശരി, ഇപ്പോൾ ഇമ്മാനുവലിന്റെ ഇപ്പോൾ ലെവൽ ഏത് രീതി? മറ്റു ഒരുപാട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വന്നുപോയ ഒരുപാട് നിരവധി സ്ഥാപനങ്ങളുണ്ട്, പ്രത്യേകിച്ചും ഈ ഡ്രസ്സ് മേഖലയിൽ തന്നെ അല്ലെ, വസ്ത്രവ്യാപാര മേഖലയിൽ തന്നെ.
ഉണ്ട് ഉണ്ട്.
ഇമ്മാനുവൽ എന്ന് പറയുന്ന ഈ സ്ഥാപനം ഇങ്ങനെ ഇപ്പോഴും നിലനിൽക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തായിരിക്കും?
അല്ല, കസ്റ്റമർക്ക് ഏറ്റവും നല്ല പ്രൊഡക്റ്റ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും നല്ല സർവീസോടുകൂടി കൊടുക്കുക. ഇതാണ് ഇമ്മാനുവലിൻ്റെ ആപ്തവാക്യം എന്ന് പറയും.
ആപ്തവാക്യം എന്ന് പറയുന്നത്
ഏറ്റവും നന്നായിട്ട് കൊടുക്കണം, കൊടുക്കുന്നത് ഏറ്റവും നന്നായി കൊടുക്കാൻ പറ്റണം.
കൊടുക്കണം. കണ്ണൂരിന്റെ മണ്ണ് എത്രത്തോളം ഇമ്മാനുവലിനെ വിജയത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്?
നൂറ് ശതമാനം ഇമ്മാനുവലിനെ സ്വീകരിച്ച ആളുകളാണ് കണ്ണൂരുകാരെന്ന് നമുക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും പറ്റും.
ഹാപ്പിയായിട്ട് പറയാൻ പറ്റും. ഓക്കെ. യഥാർത്ഥത്തിൽ ഇപ്പോൾ കലോത്സവമായി ബന്ധപ്പെട്ടൊക്കെ വർഷങ്ങൾക്ക് മുമ്പൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. സ്റ്റേജ് ഇന മത്സരങ്ങളിലൊക്കെ സാർ ഏതെങ്കിലും രീതിയിൽ പങ്കെടുത്തിട്ടുണ്ടോ?
മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടില്ല, മത്സരങ്ങൾ നടത്തി പരിചയം മാത്രമേ ഉള്ളൂ, പങ്കെടുത്തി പരിചയമില്ല.
നടത്തി മാത്രമേ ഉള്ളൂ, പങ്കെടുത്തിട്ടില്ല. സി, കലോത്സവത്തിൽ ഒരു നഗരിയിൽ വരികയാണെങ്കിൽ ഏതെങ്കിലും ഒരു സ്പെഷ്യലി പ്രോഗ്രാം കാണാൻ അങ്ങനെ എന്തെങ്കിലും കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സംഭവം ഉണ്ടോ?
അല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നാടോടി നൃത്തമാണ്.
നാടോടി നൃത്തമാണ്
കുട്ടികളുടെ നാടോടി നൃത്തം ഏറ്റവും കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്ന ഒരു പരിപാടിയാണ് അത് എപ്പോഴും.
പരിപാടിയാണ്. ഓക്കെ, അപ്പൊ
കാരണം തൃശ്ശൂർ, ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടില് തൃശ്ശൂർ സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നപ്പോൾ നാടോടി നൃത്തം കാണാൻ പോയിട്ടുണ്ട് പോയിട്ടുണ്ട് അന്ന് അന്ന് ശ്രീ ഉമ്മൻചാണ്ടി സാറായിരുന്നു ആ പരിപാടിയുടെ ഉദ്ഘാടകനായിരുന്നു.
ഓ ശരി ശരി, ആഹാ ശരി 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 ശരി
ഞാൻ ആളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലും ഈ പരിപാടി കാണാനായിട്ട് അന്ന് പോയിരുന്നു.
പോയിട്ടുണ്ട്. ഈ അന്ന് കലോത്സവങ്ങൾ നടത്തുവാൻ വേണ്ടിയിട്ട് ഈ ഒരു സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. പക്ഷേ ഈ പുതിയ കാലഘട്ടത്തിൽ ചിലപ്പോൾ ചെറിയ ബഡ്ജറ്റൊന്നും നമുക്കൊരു കലോത്സവങ്ങളൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇനി വരാൻ പോകുന്നത് താങ്കളുടെ സ്വന്തം ജില്ലയിലേക്കാണ് സംസ്ഥാനം വരാൻ വരാൻ തൃശ്ശൂരാണ് സംസ്ഥാനം വരാൻ പോകുന്നത്.
തൃശ്ശൂർ തൃശ്ശൂർക്ക്
അപ്പൊ എന്തായാലും ഒരുപാട് തിരക്കുള്ള ഒരു സമയമാണെന്നറിയാം. തീർച്ചയായിട്ടും നമ്മുടെ ഒരു ഒരു ഫാമിലി ആയിട്ട് പോണ സമയത്ത്, വീട്ടിലൊരു ഫംഗ്ഷൻ വരുന്ന സമയത്ത് പെട്ടെന്ന് ഇമ്മാനുവൽ സിൽക്സ് എന്ന് പറയുന്ന ഒരു നാമധേയം തന്നെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. സി, അതൊരു വ്യക്തി കൊണ്ടല്ല, ഒരു ടീം, ഒരു ടീമിന്റെ ഒരു പ്രവർത്തനം കൊണ്ടാണ് ഈ ഒരു സ്ഥാപനം വളർന്നു വരുന്നത്.
അത്
സാർ, പുതിയ ഷോറൂമിന്റെ പ്രവർത്തനങ്ങൾ എവിടെയെങ്കിലും പുതുതായിട്ട് ആരംഭം
അത് നമ്മുടെ ചർച്ചയിലുള്ള തീരുമാനങ്ങളായിട്ടില്ല, ഇപ്പോൾ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ആയിട്ടില്ല? ഉണ്ട്,
നമ്മുടെ ജിങ്കിൾസാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ മെല്ലെ മെല്ലെ കിനാവിൻ്റെ ജാലകം തുറക്കുന്ന ഇമ്മാനുവൽ, അതാണ് നമ്മുടെ ഏറ്റവും ഹിറ്റായി പോയിക്കൊണ്ടിരിക്കുന്ന സാധനം.
അങ്ങനെ അങ്ങനെയാണ് ഹിറ്റായിക്കൊണ്ടിരിക്കുന്നത്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ അതാണ്
ഓക്കെ സാർ, വളരെ ഒരുപാട് ഒരുപാട് സന്തോഷം. ഹാപ്പി ആണല്ലോ താങ്കൾ?
ഹാപ്പിയാണ്. എന്തായാലും ഇങ്ങനെ വിളിച്ചതിനും ഇങ്ങനെ ഒരു അവസരം തന്നതിനും പ്രത്യേകം കണ്ണൂർ വിഷനോടുള്ള നന്ദി അറിയിക്കുന്നു.
കാരണം അതെ
ഒപ്പം ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും
സാർ, എന്തെങ്കിലും ഒരു സന്ദേശം പറയാമോ? നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കാനുള്ളൊരു സന്ദേശമുണ്ടോ?
സന്ദേശം, മത്സരത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം, സമ്മാനം നേടുക എന്നുള്ളതല്ല.
അല്ല, ആ
അതായത് നല്ല സ്പോർട്സ്മാൻ അല്ലെങ്കിൽ സ്പിരിറ്റോടു കൂടി മത്സരത്തിൽ നന്നായിട്ട് പങ്കെടുക്കാൻ സാധിക്കുക എന്നുള്ളത് ആകണം കുട്ടികളുടെ ലക്ഷ്യം.
ആ തീർച്ചയായും
ആ സമ്മാനത്തിന് വേണ്ടിയുള്ള ഒരു വെപ്രാളോ ഓട്ടോ ആകരുത് എന്നുള്ളതാണ് നമ്മുടെ ആശയം.
ആവരുത്. അതായത് മത്സരങ്ങൾ വേദിയിൽ മാത്രം, അതിന് പുറത്തേക്ക് മത്സരങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്, ഉണ്ടാവരുത്, സൗഹൃദം ഉണ്ടാവണം അല്ലെ?
ഉണ്ടാവരുത്, സൗഹൃദമാകണം. ആ അതെ.
ഓക്കെ, ഒരുപാട് സന്തോഷം. Thank you sir, thank you so much.
Okay, thank you. കണ്ടതിൽ വളരെ സന്തോഷം.
അപ്പൊ എന്തായാലും ഞാൻ ഒരുപാട് സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ താങ്കൾ ഇപ്പോൾ സമയം വളരെ കുറവായതുകൊണ്ടാണ്.
അല്ല, സമയമില്ല.
അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much.
ഒത്തിടും സീനത്ത് പൂത്തിടും വഴി ഓർമ്മച്ചാലിൽ ചേർത്ത്.
അല്ലാഹു അല്ലാഹ്. സല്ലിം യാ സല്ലിം.
റമദാനേ ബീവി മംഗളമല്ലോ.